സംസ്ഥാനത്ത് സർക്കാർ ഭൂമിയുടെ പാട്ടത്തുക വർദ്ധിപ്പിക്കും. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. ഇതിനായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി രൂപീകരിച്ചു. ഭൂമിയുടെ വിപണി വില അടിസ്ഥാനമാക്കി പാട്ടത്തുക നിശ്ചയിക്കാനാണ് തീരുമാനം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിശ്ചയിച്ച പാട്ടത്തുകയാണ് ഇപ്പോൾ പരിഷ്കരിക്കുന്നത്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് മറ്റ് വരുമാന മാർഗങ്ങളിലേക്ക് സർക്കാർ തിരിഞ്ഞത്. സംസ്ഥാനത്ത് സർക്കാർ പാട്ടത്തിന് നൽകിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട്. ഇതിന്റെ പാട്ടത്തുക വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് വരുമാന വർധനവിന്റെ ഭാഗമായി പാട്ടത്തുക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. വർധന പരിഗണിക്കാൻ കഴിഞ്ഞ മന്ത്രിസഭാ യോഗമാണ് തീരുമാനമെടുത്തത്. ഇതിനായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി സമിതി രൂപീകരിച്ചു. റവന്യൂ, ധനകാര്യ വകുപ്പ് സെക്രട്ടറിമാർ സമിതിയിൽ അംഗങ്ങളാണ്. ഒരു മാസത്തിനകം നിർദ്ദേശം സമർപ്പിക്കാനാണ് സമിതിക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാട്ടത്തിന് നൽകിയിട്ടുള്ള തോട്ടങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് വർധന നടപ്പാക്കും. 1960കളിൽ നിശ്ചയിച്ച ഹെക്ടറിന് 300 രൂപ എന്ന തോതിലാണ് ഇപ്പോഴും തോട്ടങ്ങളുടെ പാട്ടം ഈടാക്കുന്നത്. പതിറ്റാണ്ടുകളായിട്ടും ഈ പാട്ടത്തുക ഇതുവരെ പുതുക്കി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ഇനി മുതൽ ഭൂമിയുടെ കമ്പോള വില അടിസ്ഥാനമാക്കിയാകും പാട്ടത്തുക നിശ്ചയിക്കുക. വിപണി വിലയുടെ 10% മുതൽ 15% വരെ പാട്ടത്തുകയായി ഈടാക്കാനാണ് ആലോചന. തോട്ടങ്ങൾക്ക് പുറമെ ക്ലബ്ബുകളുടെയും സർക്കാർ പാട്ടത്തിന് നൽകിയിട്ടുള്ള എല്ലാ റവന്യൂ ഭൂമിയുടെയും പാട്ടത്തുക വർദ്ധിപ്പിക്കും. ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ പ്രഖ്യാപനമുണ്ടാകും. ഇതിലൂടെ കോടികളുടെ അധിക വരുമാനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ചീഫ് സെക്രട്ടറി തല സമിതിയുടെ റിപ്പോർട്ട് അടുത്ത മാസം സർക്കാരിന് സമർപ്പിക്കും. ഇതിനുശേഷമാകും മറ്റ് നടപടികളിലേക്ക് സർക്കാർ കടക്കുക. സംസ്ഥാനത്ത് തോട്ടങ്ങൾക്ക് പുറമെ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിനായിട്ടും സർക്കാർ ഭൂമി പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. VA Girish, 24, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
സംസ്ഥാന സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അത് പരിഹരിക്കാൻ എല്ലാ വഴികളും തേടുകയാണ് സർക്കാർ. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ നീക്കം. സംസ്ഥാനത്ത് പാട്ടക്കരാർ വ്യവസ്ഥ ലംഘിച്ച് സർക്കാർ ഭൂമി കൈവശം വെച്ചിരിക്കുന്നവരുടെ എണ്ണം 500-ലേറെ വരും എന്നാണ് കണക്കുകൾ. സാമുദായിക സംഘടനകൾ ഉൾപ്പെടെയുള്ളവയുടെ കണക്കാണിത്. ഭൂമിയുടെ വിപണി വില അടിസ്ഥാനമാക്കി പാട്ടത്തുക നിശ്ചയിക്കുന്നതോടൊപ്പം അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള നടപടികളും വേഗത്തിലാക്കണം എന്നാണ് ജനങ്ങൾ പറയുന്നത്. പ്രതികരണങ്ങളിലേക്ക്.
ആയിക്കോട്ടെ, നല്ല നല്ല കാര്യം തന്നെയാണ്.
ഇപ്പോൾ സർക്കാരിപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ വർദ്ധിപ്പിക്കുകയെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പാട്ടത്തിനെന്ന് നമ്മൾ പാട്ടം ആവശ്യം അവർക്ക് നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മളത് വർദ്ധിച്ച അവർ പറയുന്ന പൈസ കൊടുത്തല്ലേ നമ്മളത് വാങ്ങിക്കത്തുള്ളൂ.
ആ, വർദ്ധിപ്പിക്കണം. നല്ല അത് ജനങ്ങൾക്കും നല്ലതല്ലേ അത്.
ഇതൊരു ഗവൺമെൻറ് ഒരു നല്ല കാര്യമല്ലേ അത് ചെയ്യണത്. ഒരു നല്ല കാര്യമാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് ചെയ്യണത്.
പാട്ടത്തിൽ കൊടുക്കുന്നത് പക്ഷേ ഗവൺമെൻറ് ലാഭമാണ്. പാവങ്ങൾക്ക് അത് ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.